മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് സീസൺ അവസാനിച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഇവരുമായിട്ടാണ് വെക്കാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അവരാണ് നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പേരെന്ന് പറയുന്നുണ്ട്. ഒന്നാമതായി എഫ് സി ചേട്ടൻ ഒനിയിൽ, രണ്ടാമതായി പ്രവീണായിട്ട് വെക്കും, മൂന്നാമത് അഭിലാഷായിട്ട് ഞാൻ വെക്കും, പിന്നെ ശാരിക ചേച്ചി, അഞ്ച് ജിസേൽ, അതേപോലെ തന്നെ ശൈത്യ അപ്പാനി. അപ്പാനി ചേട്ടൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പാനി ചേട്ടനെ ഞാൻ എന്താണെങ്കിലും വീട്ടിൽ പോയി കാണും. ശരിക്കും അപ്പാനി ചേട്ടൻ ഒരു പാവാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നൂറേയും പറയുന്നുണ്ട്, ആ പുള്ളിക്കാരനൊരു പാവം തന്നെയാണ്, പക്ഷേ പുള്ളിക്കാരൻ ദേഷ്യം പിടിക്കുമ്പോൾ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് പറ്റാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും അതിലേയും അതേപോലെ തന്നെ നൂറേയും കൂടെ പറയുന്നത്, ക്യാമറ കാണുമ്പോഴാണ് ഈ ആര്യനും നെവിനൊക്കെ സംസാരിക്കുന്നത്. ഇന്നലെ തന്നെ നീയും അതേപോലെ തന്നെ ആദിലയും കൂടെ ഇവിടെ ഇരുന്ന് സംസാരിച്ചപ്പം നിങ്ങളെ രണ്ടുപേരെയായിരുന്നു ക്യാമറ ഫോക്കസ് ചെയ്തതെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോഴാണ് ആര്യൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്നത്. ഷാനവാസൊക്കെ ഇടയ്ക്ക് ക്യാമറ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ അനുമോൾ പറയുന്നുണ്ട്, എനിക്കെന്താണെങ്കിലും ഈ ക്യാമറ നോക്കിക്കൊണ്ടിരുന്ന് സംസാരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്കത് ഭയങ്കര എന്തൊരു ചമ്മൽ പോലെയാണ് തോന്നുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്.